പ്രിയ ഭക്തരെ, നിങ്ങൾ മഹാദേവൻ്റെ ഈ സന്ദേശം കണ്ടതുതന്നെ മഹാദേവൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാകുന്നു. പ്രപഞ്ചനാഥനായ മഹാദേവൻ അദ്ദേഹത്തിൻ്റെ ഭക്തരുടെ സുഖത്തിലും ദുഃഖത്തിലും എപ്പോഴും കൂടെ തന്നെ കാണുന്നു. നിങ്ങളുടെ ഉത്കണ്ഠയും വിഷമതകളും എല്ലാം മാറി നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് കുതിക്കുമ്പോൾ എന്തോ ഒരു തടസ്സം വരുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. നിങ്ങൾ ഒട്ടും ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യം അത് നിങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. പലപ്പോഴും നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകുന്ന അവസ്ഥ. ഇത്തരം അവസ്ഥകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമ്പോൾ അവിടെ മഹാദേവൻ, ദേവാദിദേവൻ തുണയായി എത്തുന്നു. അദ്ദേഹത്തിൻ്റെ ഇരു കൈകളും നിങ്ങളുടെ സംരക്ഷണത്തിനായി ഉണ്ടായിരിക്കും. പ്രിയ ഭക്തർ, ഒരു കാര്യം മനസ്സിലാക്കുക. പരാജയം ഒരിക്കലും ജീവിതത്തിൻ്റെ അവസാനമല്ല. പരാജിതർ ശക്തരാണ്. എങ്ങനെ അതിജീവിക്കണം എന്ന് അവർക്ക് നന്നായിട്ടറിയാം. ഭക്തരെ, ഒരാൾ ഏറ്റവും ശക്തനാവുന്നത് തൻ്റെ ദുഃഖങ്ങൾ പങ്കുവയ്ക്കാൻ ആരും തന്നെ ഇല്ലാത്തപ്പോഴാണ്. ഭക്തരെ, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. മനസ്സിനെ സ്വസ്ഥമാക്കി വയ്ക്കുക. മനസ്സിനെ നിയന്ത്രിക്കാനായി ഓം നമഃ ശിവായ മന്ത്രം ഉരുവിടുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ എന്നും മഹാദേവൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഓം നമഃ ശിവായ.